നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ. ഓട്ടോ ഇവിടുന്ന് അവിടുന്നേ വന്നിട്ട് ഓട്ടോ ഫുള്ള് വലത്തോട്ട് ഇങ്ങ് വന്നു. അന്നേരം നമ്മൾ അങ്ങോട്ട് തിരിച്ചപ്പോൾ പുള്ളി അതണക്ക് തന്നെ തിരിച്ച് അങ്ങോട്ടങ്ങ് തിരിച്ചു. അങ്ങനെ വന്ന് തട്ടിയതാ.
കൊല്ലം ആയൂർ പെരിങ്ങള്ളൂരിൽ ഓട്ടോറിക്ഷയും പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം നാലു പേർക്ക് പരിക്കേറ്റു. ആയൂർ അഞ്ചൽ റൂട്ടിൽ പെരിങ്ങള്ളൂർ ഭാഗത്ത് വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടു കൂടിയാണ് അപകടമുണ്ടായത്.
Bhima building contractors, Anchal, Agasthikode.
അഞ്ചലിലെ ആശുപത്രിയിലേക്ക് വരികയായിരുന്ന ആയൂർ നീരായിക്കോട്ട് സ്വദേശികളായ മകളും അമ്മയും മകളുടെ ആറു വയസ്സുള്ള കുട്ടിയും സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയും അഞ്ചലിൽ നിന്നും ആയൂരിലേക്ക് മത്സ്യമെടുക്കാൻ പോകുകയായിരുന്ന ചെറിയ പിക്കപ്പ് വാഹനവും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്നവർ തെറിച്ച് റോഡിൽ വീണു. ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോയുടെ ഡ്രൈവർ സീറ്റിൽ കുടുങ്ങി. നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. നാലുപേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ച് മടങ്ങി.
ഓട്ടോസ്റ്റാൻഡിൽ ഓടുന്ന ആളാണ്, ആയൂരാണ്, മണിയെന്നാണ് പേര്. താമസം കീഴാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ആയൂര് കീഴാറ്റൂര്. പുള്ളി അങ്ങനെ ഓവർ സ്പീഡിൽ പോകുന്ന മനുഷ്യനല്ല. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോകുന്നവരാ. അത് പുള്ളി എന്ന് പറഞ്ഞാൽ പണ്ടോട്ടെ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ആയൂര് ഓടുന്ന ആളാ. പുള്ളി അങ്ങനെ ഓവർ സ്പീഡ് ചെയ്യുന്ന മനുഷ്യനല്ല, വളരെ സ്ലോ ആയിട്ടാ പോകുന്നത്. ഒരു പൊടി കുഞ്ഞുണ്ടായിരുന്നു, അതിന്റെ തള്ളയുണ്ടായിരുന്നു, പിന്നെ അതിന്റെ തള്ളയുടെ തള്ളയെ കണ്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് യാത്രക്കാരാ വണ്ടിയിലുള്ളത്. ഈ ഡ്രൈവറെ വലിയ ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ വളരെ ബുദ്ധിമുട്ടിയാണ് എടുത്തത്. ഇപ്പം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, ഈ പിക്കപ്പിന്റെ മുതലാളിയും കൂടെ പോയിട്ടുണ്ട്. പോയി ഇനി എന്തുവാന്ന് അറിയാൻ വയ്യ, വന്നതിന് ശേഷം അറിയാൻ പറ്റും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.